ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിറ്റ സംഭവത്തിലും കവർച്ചയുടെ വിഷയവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും സമരം നടക്കുകയാണ്. പത്തനംതിട്ടയിൽ നടത്തിയ സമരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത മൂന്ന് വനിതാ നേതാക്കളെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. മറ്റുള്ള സി സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകളെ തിരുവനന്തപുരം ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരെ നാളെ കാണും. ഈ മൂന്ന് വനിതകളാണ്, പെൺകുട്ടികളാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. അത് ജാമ്യം കിട്ടാത്ത കേസ് മനഃപൂർവ്വം ഉണ്ടാക്കി. ഈ പെൺകുട്ടികളെ ആരെയാണ് ആക്രമിച്ചത്? മനഃപൂർവ്വം പെൺകുട്ടികളെ കൂടി പ്രതികളാക്കി അവർ ചെയ്യാത്ത തെറ്റിന് ജാമ്യമില്ലാത്ത കേസുണ്ടാക്കി, കള്ള കേസുണ്ടാക്കിയിട്ടാണ് ഈ പെൺകുട്ടികളെ അകത്താക്കിയിരിക്കുന്നത്. അത് ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും. പിന്നെ ഈ ശബരിമല വിഷയത്തിൽ ഈ കൊള്ളക്കാരെ എതിരായി നടപടിയെടുക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട്.
ഇന്നിപ്പോ കട കടകംപള്ളി കടകംപള്ളി എന്നൊരു വക്കീൽ നോട്ടീസ് അയക്കുന്നത്.
ഈ സമരം അടിച്ചമർത്താൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു അറസ്റ്റ്?
അതൊക്കെ വെറുതെ ഈ പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഇതൊരു കോടീശ്വരന് വിറ്റെന്നാണ്. അപ്പോൾ ആ ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് പറയേണ്ട അന്നത്തെ ദേവസ്വം മന്ത്രിയല്ലേ? പിന്നെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്താ പറഞ്ഞത്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കുഴപ്പം മുഴുവൻ നടന്നത്. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് എന്താ പറഞ്ഞത്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അന്നാണ് കുഴപ്പം നടന്നത്. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഴപ്പം നടന്നു എന്ന് പറഞ്ഞു. കോടതി ഇത് വിറ്റെന്നാ പറഞ്ഞേക്കണം. ഇത് സ്വർണം മാറ്റിയെന്നല്ല, വേറെ ഒരു ചെമ്പിൻ്റെ മോൾഡുണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോയി. ഒറിജിനൽ ദ്വാരപാലക കട്ടള കൊണ്ടുപോയി, കതക് കൊണ്ടുപോയി. എന്നിട്ട് വീണ്ടും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തിയെന്നാ. അയ്യപ്പ വിഗ്രഹം കൂടി പോയേനെ, കോടതി ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നു.
കൊട്ടാരക്കര
അപ്പോൾ അവിടെ കാണാം, നിങ്ങൾ അങ്ങോട്ട് വരില്ലേ?
കൊട്ടാരക്കര സബ് ജയിലിൽ പ്രതിപക്ഷ നേതാവ് പത്തനംതിട്ടയിൽ നടന്ന സമരത്തിൽ അറസ്റ്റ് ചെയ്ത വനിതാ നേതാക്കളെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കൊട്ടാരക്കരയിൽ എത്തിയിട്ടുള്ളത്.
ഇലക്ഷൻ ആ വരും വരും സാർ. കാണാം.
അവരെ സന്ദർശിച്ച ശേഷം മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട്
ഇന്നലെ ഞങ്ങളൊരു വിശേഷ
ആ നന്നായിരുന്നു.
കോട്ടയം ബി എസ് ശിവകുമാറാണ് ഞങ്ങളുടെ.
ആ ആ ആ നീ ഇല്ലെന്ന് പറഞ്ഞു. ഇവിടെ ആരും ആത്മഹത്യ ചെയ്യപ്പെടുകയാണ് ആണോ?
വേണ്ട, ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
അവിടെ അങ്ങ്.
അപ്പോൾ അവിടെ കാണാം.
നിങ്ങളങ്ങ് വരാം. ഓക്കെ.
ശരിയാണ് കേന്ദ്ര. ആ.